ജന്മനാ autism ബാധിച്ച കോഴിക്കോട് ഒളവണ്ണ സ്വദേശി സുമിജയ്ക്കും കുടുംബത്തിനും കൈത്താങ്ങായി എത്തിയിരിക്കുകയാണ് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ സമ സക്ഷമ. സുമിജയുടെയും കുടുംബത്തിന്റെയും ദുരിത ജീവിതത്തിന്റെ വാർത്ത ജനം ടി വി നേരത്തെ പുറത്തു കൊണ്ടുവന്നിരുന്നു. Janam impact.
സുമിജയുടെ കുടുംബത്തിനിന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്. പൊട്ടിപ്പൊളിഞ്ഞു വീഴാറായ ശുചിമുറിയിലേക്ക് മകളെ എടുത്തുകൊണ്ടുപോയിരുന്ന അമ്മക്കിനി അല്പം ആശ്വസിക്കാം. ജനം ടി വി വാർത്തയെ തുടർന്ന് ഭിന്നശേഷിക്കാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയായ സക്ഷമ കുടുംബത്തിന് ശുചിമുറി നിർമ്മിച്ചു നൽകി. സുമിജയ്ക്ക് ഒരു വീൽചെയറും സമ്മാനിച്ചു.
ബാത്റൂമില്ലാത്ത ദുഃഖേനി. പിന്നെ അത് പൊന്നിലൊക്കെ കൊണ്ടങ്ങനൊക്കെ പാടായിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു ബാത്റൂമായി. ആ സന്തോഷമാണ്. എടുത്ത് കൊണ്ടുപോകാൻ വേണ്ട, നല്ല നടത്തിച്ച് കൊണ്ടുപോയാൽ മതി. ആ വീൽചെയർ കിട്ടി. അപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഭിന്നശേഷിക്കാർക്കിടയിൽ മികച്ച ഇടപെടലുകളാണ് ജില്ലയിലുടനീളം സക്ഷമ നടത്തുന്നത്.
ജനം ടി വിയിലൂടെ വന്നിട്ടാണ് ഞങ്ങൾ തന്നെ പന്തീരാങ്കാവിൽ ഞങ്ങളുടെ കേന്ദ്രമുണ്ടെങ്കിലും ഈ വിവരങ്ങൾ അറിയുന്നത്. അതോടുകൂടി സക്ഷമ പ്രവർത്തകർ വളരെയധികം ജാഗരൂകരായി ഈ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയും സമൂഹത്തിലെ കുറേ സുമനസ്സുകളുടെ സാമ്പത്തിക സഹായം കൊണ്ടൊന്നു മാത്രമാണ് ഈ പ്രവർത്തനം ഞങ്ങൾക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി പറ്റിയത്. ഇതുപോലെ കഷ്ടം അനുഭവിക്കുന്ന നിരവധി സഹോദരി സഹോദരന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരെയൊക്കെ ഞങ്ങൾ വ്യക്തിപരമായിട്ട് നേരിട്ട് കാണുകയും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണെങ്കിലും അത് സക്ഷമ ചെയ്തു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്.
ജപ്തി ഭീഷണി നേരിടുന്ന വീടിനെ എങ്ങനെയെങ്കിലും കരകയറ്റണമെന്ന മോഹം മാത്രമാണ് സുമിജയുടെ അച്ഛനെ ബാക്കിയുള്ള ആഗ്രഹം.
ഇനിയിപ്പോൾ ഒരു ഒന്നര ഒരു ലക്ഷം റുപ്യ ബാങ്കിൽ കടമുണ്ട്. അതിലിപ്പോൾ ഇങ്ങനെ പ്രാവശ്യം ആൾക്കാർ പൈസ ഒരു പത്തിരുപത്തഞ്ച് റുപ്യ കിട്ടിയാൽ അവിടെ കൊണ്ടുവച്ച് ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര ഇതും കൂടി ഉണ്ട്. ഇപ്പം ദൈവം സഹായിച്ച് ആരെങ്കിലും കഴിച്ച് കനിഞ്ഞാൽ കഴിച്ചില്ല. അങ്ങനെ ആ കടം വീട് പിന്നെ ഉള്ള കിട്ടിയാൽ എന്താ വെച്ചാൽ വെള്ളം കുടിച്ച് കഴിയാൻ വീട് പോവില്ല. അപ്പം കടത്തിൻ്റെ ഒരു വിഷയമാണ് ഇപ്പം ഇങ്ങനെ നിൽക്കണത്.
സുമനസുകളുടെ സഹായത്തിൽ തന്നെയാണ് സുമിജയുടെ കുടുംബത്തിന്റെ പ്രതീക്ഷ. ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം ആനന്ദ് പുതൂർ, ജനം.